ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം പതിനൊന്ന്. അപരിച്ഛിന്ന സച്ചിദാനന്ദ പരിപൂർണരെ, പ്രണാമം പ്രണാമം. ഹൈന്ദവ സനാതന ധർമ്മശാസ്ത്രങ്ങൾ, ജൈന ബൗദ്ധ ദർശനങ്ങൾ എന്നിവ എല്ലാ ജീവജാലങ്ങളെയും കൂട്ടിയിണക്കുന്ന അസ്തിത്വത്തിൻ്റെ മൗലികമായ ഐക്യം ദർശിപ്പിക്കുന്നു. ഇതിൻ്റെ സ്രോതസ് വേദങ്ങളിൽ നിന്നാണ്. എല്ലാ ജീവജാലങ്ങൾക്കും എന്നെ, അർത്ഥാത് ഈശ്വരനെ, ഒരു സുഹൃത്തിൻ്റെ കണ്ണുകളിൽ കൂടി കാണുമാറാകട്ടെ പ്രാർത്ഥിക്കുന്നു. വൈഷ്ണവ പ്രസ്ഥാനം ധാർമ്മിക ജീവിതത്തിൻ്റെ കവിതാമയമായ പരിവർത്തനം വരുത്തി. മനുഷ്യവർഗ പ്രേമം സ്വമേധയാ നുരഞ്ഞ് പൊന്തി. ഭാഗവത പുരാണത്തിൽ രന്തിദേവൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് ദൈവത്തിൽ നിന്ന് ഉത്കൃഷ്ട സിദ്ധി വേണ്ട, എനിക്കെല്ലാ ജീവജാലങ്ങളിലും ഇരുന്ന് അവരുടെ മോഹപാശങ്ങളെ ഇല്ലാതാക്കണം. ഞാൻ പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്ക് പ്രാർത്ഥിക്കുന്നു. ശ്രീകണ്ഠൻ എന്ന ദാർശനികൻ എഴുതി, ശിവപൂജ എന്ന് വെച്ചാൽ എല്ലാവരെയും സേവിക്കുക എന്നാണ് അർത്ഥം. ധാർമ്മിക കൽപ്പനകൾ സമന്വയം നിലനിർത്തുന്നതാണ്. സഹജാവബോധവും സൃഷ്ടിക്കുന്നു. സ്നേഹത്തിൻ്റെ ഉറവ് ഒഴുകി തെളിഞ്ഞ ഹൃദയം വിശ്വജീവിതത്തിൻ്റെ നാഡിമിടിപ്പിനോട് യോജിച്ച് തുടിക്കുന്ന ഒരു ആദർശ സാക്ഷാത്കാരത്തിൽ സദാചാര സംഹിതകളുടെ കൽപ്പനകൾ ധർമ്മശാസ്ത്രമായി മാറുന്നു. ഇക്കാലത്ത് രാഷ്ട്രമീമാംസയും വളരാൻ തുടങ്ങി. വൈദിക കാലത്ത് തന്നെ രാഷ്ട്രഭരണ സമ്പ്രദായവും വികസിച്ചു വികസിച്ചു. ഏറ്റവും ഉത്കൃഷ്ടമായ ധർമ്മം അഥവാ നിയമം സൃഷ്ടിക്കപ്പെട്ടു. നിയമം രാഷ്ട്രീയ അധികാരത്തിന്റെ അനുവാദവും അന്തസത്തയും അറിയണം. നിയമം സർവോപരിയാണ്. നിയമം ഉദ്ഭവത്തിൽ ദൈവീകമാണ്. മഹാഭാരതത്തിൽ രാജ്യതന്ത്രത്തെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ ഭീഷ്മ പിതാമഹനിൽ നിന്നും വേണ്ടത്ര ലഭിക്കുന്നുണ്ട്. മനുസ്മൃതി നിയമസംഹിതയാണ്. അധികാരം ലക്ഷ്യമല്ല, മാർഗമാണ്. നിയമം എല്ലാ ജനങ്ങൾക്കും നീതി ഉറപ്പുവരുത്തുന്നു. ആദ്യം രാജവാഴ്ചയുണ്ടായി, ക്രമേണ ജനകീയ ഭരണവും ഉണ്ടായി. അയോധ്യയിൽ രാജഭരണവും മിഥിലയിൽ ജനകീയ ഭരണവുമായിരുന്നു. പ്രജാരക്ഷകനാണ് രാജാവ് അഥവാ ഭരണാധികാരി. സാമ്രാജ്യഘടനയുടെ വികാസം വേദത്തിൽ കാണുന്നു. കൗടില്യൻ രാഷ്ട്രീയ ചിന്തയുടെ പരമാചാര്യനാണ്. അദ്ദേഹം രചിച്ച അർത്ഥശാസ്ത്രം ഇന്നും മാതൃകയാണ്. അർത്ഥം മനുഷ്യരുടെ ജീവിതവൃത്തിയാണ്. ഉത്തമ ഭരണാധികാരിയുടെ ശ്രേഷ്ഠ ഗുണം ധീരതയാണ്. എല്ലാ ജീവികൾക്കും സുരക്ഷ, ആത്മനിയന്ത്രണം, മനസ്സമാധാനം, ആഹ്ലാദം എന്നിവ ഉണ്ടായിരിക്കണമെന്ന് ദേവാനാം പ്രിയൻ പ്രിയദർശി അശോകൻ ആഗ്രഹിച്ചിരുന്നു ആഗ്രഹിക്കുന്നു. ശ്രീബുദ്ധനും അദ്ദേഹത്തിൻ്റെ സന്ദേശവും കാലക്രമത്തിൽ അശോകനിൽ അത്യസാധാരണമായ പ്രേരണ ചെലുത്തി. അപ്പോൾ അശോകന്റെ കഠോരത മാറുന്നു, ക്രൂരത മാറുന്നു, ഹിംസാത്മകമായ യുദ്ധരീതി മാറുന്നു. അവസാനം കലിംഗദേശവാസികളെ എല്ലാവരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് വിശ്വശാന്തി നിലനിർത്തുന്നതിനായിട്ട് ബുദ്ധ ധർമ്മ പ്രചാരണ പ്രബോധനങ്ങൾക്ക് ഊന്നൽ കൊടുത്തു. ആയുധം താഴെ വെച്ചു, അഹിംസ കയ്യിലെടുത്തു. വസുധൈവ കുടുംബകാദർശം ശ്രീ ബുദ്ധനിൽ നിന്നും അശോകനിലേക്ക് പകർന്നു കിട്ടി. ചക്രവർത്തി അശോകന്റെ വിളംബരം എല്ലായിടങ്ങളിലും ആനന്ദപ്രദമായ ഒരു വിജയമാണ്. ധർമ്മത്തിന്റെ വിജയത്തിൽ ആനന്ദം ലബ്ധമാകുന്നു. അശോകന്റെ വസുധൈവ കുടുംബാദർശം അത് നിലനിൽക്കണം. അത് മനുഷ്യരുടെ ഹൃദയത്തിൽ വിശ്വവിശാലത സൃഷ്ടിക്കും. അഹന്ത ഉണ്ടാവുകയില്ല. ഗോത്രം, ദേശം തുടങ്ങിയ സങ്കുചിത ചിന്ത വരില്ല. പക്ഷപാതങ്ങൾ വരില്ല. എ ഡി നാലാം ശതകത്തിൽ വിരചിതമായ സുവർണപ്രഭാ സുവർണപ്രഭാസോത്തമ സൂത്രം എന്ന ഗ്രന്ഥം, ആ കൃതിയിൽ വിശ്വശാന്തിയുടെ ഒരു മഹാസ്വപ്നം രേഖപ്പെടുത്തിയത് കാണുന്നു. ഇത് ബുദ്ധധർമ്മത്തിന്റെ സംഭാവനയാണ്. ഭൂമിയുടെ നാല് ദിക്കുകളെ സംരക്ഷിക്കുന്ന ദേവതകളെ ശ്രീ ബുദ്ധൻ അഭിസംബോധന ചെയ്തു. അദ്ദേഹം ഭാരതത്തെ എടുത്ത് ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. ഈ എല്ലാ രാജവംശങ്ങളെയും നഗരങ്ങളെയും നാടുകളെയും സംസ്ഥാനങ്ങളെയും സംരക്ഷിക്കുക, പരിപാലിക്കുക, അവർക്കെതിരായുള്ള ആക്രമണത്തെ തടയുക, അവർക്ക് സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുക, അവരെ ഭയത്തിൽ നിന്നും ആപത്തിൽ നിന്നും ദുർനിമിത്തങ്ങളിൽ നിന്നും വിമുക്തരാക്കുക, അവരുടെ ശത്രുക്കളുടെ സൈന്യങ്ങളെ മടക്കുക, അവരുടെ അയൽവാസികളുമായി ശണ്ഠ കൂടുകയോ തർക്കിക്കുകയോ അവരെ ആക്രമിക്കുകയോ ചെയ്യാതിരിക്കുക, പരസ്പരം മൈത്രി പുലർത്തുക, അവർ സ്വന്തം രാജ്യങ്ങളാൽ പരിതൃപ്തരാകട്ടെ, യുദ്ധം ഉണ്ടാവുകയില്ല. ഭാരതം ഐശ്വര്യപൂർണവും ആഹ്ലാദമയവും ജനനിബിഡവുമായി തീരും. ഇവിടെ ഭാരതത്തിൽ ഈ കൃതി കവിതാമയമായ ഒരു സങ്കല്പം എല്ലാ മനുഷ്യരിലേക്കും സാമ്രാജ്യത്തിലേക്ക് പറന്നുയരുന്നു. ഭൂമി ഫലഭൂയിഷ്ഠമായിരിക്കും. മാസങ്ങളും ഋതുക്കളും വർഷങ്ങളുമെല്ലാം യഥാകാലത്തുണ്ടാവും. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനും ദിനരാത്രങ്ങളെ യഥാക്രമം കൊണ്ടുവരും. ഭൂമിയിൽ യഥാകാലത്തിൽ വൃഷ്ടിയുണ്ടാവും. എല്ലാ ജീവജാലങ്ങളും എല്ലാ തരത്തിലുമുള്ള സമ്പത്തും ധാന്യവും കൊണ്ട് സമ്പൽ സമൃദ്ധമായിരിക്കും, ഐശ്വര്യപൂർണമായിരിക്കും. എന്നാൽ ഒട്ടും തന്നെ അത്യാഗ്രഹമുള്ളവരായിരിക്കുകയില്ല. മനുഷ്യരുടെ ധാർമ്മിക ശീലവും ഋതുക്കളുടെ ജീവ സന്ദായകമായ കൃത്യവും കൃത്യതയും തമ്മിൽ കൂട്ടിയിണക്കിയത് വിശ്വം ഒരു ക്രമീകൃത അവസ്ഥ അഥവാ ഋതം ആണെന്നും ധർമ്മം അഥവാ സദാചാരം പ്രകൃതിയുടെ പരിണാമത്തിലെ അവസാന ഘട്ടത്തിലേക്ക് ഉള്ള ഈ ക്രമത്തിൻ്റെ വികാസമാണെന്നുമുള്ള വേദവീക്ഷണത്തെ വീണ്ടെടുക്കുന്നു. സാമൂഹ്യ യാഥാർത്ഥ്യം കൈകാര്യത്തിൻ്റെ തത്വങ്ങളെക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ ലോകത്തിൻ്റെ സൃഷ്ടിക്ക് പിന്നിലുള്ള ഉദ്ദേശത്തെ പഠനം ചെയ്യുന്ന ദാർശനിക ഗവേഷണത്തെ മനുഷ്യൻ്റെ സാമൂഹ്യ പെരുമാറ്റത്തെ പഠിക്കുന്ന ധർമ്മശാസ്ത്രവുമായി കൂട്ടിയിണക്കിയിരിക്കുന്നു, യോജിപ്പിച്ചിരിക്കുന്നു. അഭൗമ യാഥാർത്ഥ്യത്തെപ്പറ്റിയുള്ള ആധ്യാത്മിക സങ്കല്പങ്ങളും ഇതേ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. സ്വസ്തി, സുഖം ഭൂയാത്.